ക്ലിയർ അല്ലേ? യെസ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു വിഷയം സംസാരിച്ചു. അതിനു മുമ്പായി ഈ ക്ലാസ്സിൽ, ഈ മെഡിറ്റേഷനിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നമ്മുടെ ഗുരുനാഥൻ കരീം സാറിനും അതോടൊപ്പം പ്രവർത്തിക്കുന്ന എല്ലാ അണിയറ പ്രവർത്തകർക്കും ഞാൻ വളരെ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. ഈ അവസരം തന്നതിനും ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. ട്രഷർ എന്ന കോഴ്സിൽ നിന്നും ആർജിച്ചെടുത്ത അറിവുകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും കുറച്ച് പങ്കുവെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ലക്ഷ്യം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സംസാരിച്ച ഒരു വിഷയം ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ടായിരുന്നു തുടങ്ങിയിരുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ പരിഹാരം കാണാൻ പുറത്തേക്ക് നോക്കുന്നതിന് പകരം നമ്മുടെ അകത്തേക്ക് നോക്കുക എന്ന ഒരു വിഷയവുമായിട്ടായിരുന്നു അന്ന് ഞാൻ സംസാരിച്ചത്. അതിനോട് അനുബന്ധമായി തന്നെ മറ്റൊരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥന എന്ന ഒരു വിഷയം. ഈ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം പരിചയമുള്ളൊരു വാക്കാണ് ഈ പ്രാർത്ഥന. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. വളരെ ആളുകൾ, ലോകത്ത് നല്ലൊരു ശതമാനം ആളുകളും പ്രാർത്ഥിക്കുന്നവരാണ്. ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്, എല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മൾ കൂടുതലായും പ്രാർത്ഥിക്കുന്നതായി കാണുന്നതെല്ലാം സാധാരണ ജനങ്ങളാണ്. കൂട്ടപ്രാർത്ഥനകളിലോ മറ്റുള്ള ഇതിലെല്ലാം നമ്മൾ കൂടുതൽ കാണുന്നത് ഇത്തരം ആളുകളാണ്, സാധാരണ ആളുകളാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് നമുക്ക് ഉത്തരം ലഭിച്ചിട്ടുണ്ടോ? നമ്മളൊന്ന് ആഴത്തിലേക്ക് ചിന്തിച്ചാൽ നമ്മൾ വളരെ ആസൂത്രിതമായ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നടത്തിയ പല പ്രാർത്ഥനകളും നമുക്ക് ഫലം സിദ്ധിച്ചിട്ടുണ്ടോ? നമ്മളൊന്ന് ചിന്തിക്കണം. അതായത് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അറിഞ്ഞുള്ള പ്രാർത്ഥനയുമുണ്ട്, അറിയാതെയുള്ള പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന രണ്ട് സൈസിലുണ്ട്. ഒന്ന് അറിയാതെ വരുന്ന പ്രാർത്ഥന, മറ്റൊന്ന് വളരെ തയ്യാറെടുപ്പോടു കൂടിയുള്ള പ്രാർത്ഥന. അതായത് ബോധത്തോടു കൂടിയുള്ള പ്രാർത്ഥനയും ബോധമില്ലാത്ത ഒരവസ്ഥ. ബോധമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അശ്രദ്ധമായിട്ട് അതിനകത്തേക്ക് നമ്മൾ മാനസികമായ ഒരു ഇൻവോൾവ്മെന്റ് ഇല്ലാതെ ഉള്ളൊരു പ്രാർത്ഥന ഉണ്ടാവാറുണ്ട്. പൊതുവെ കൂട്ടപ്രാർത്ഥനകളും മറ്റതൊക്കെ നടക്കുമ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉണ്ടാവാറ്. യഥാർത്ഥത്തിൽ ഈ ലോകത്തെ മനുഷ്യ സൃഷ്ടികൾ മുഴുവനും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയ്ക്കെല്ലാം നമുക്ക് ഉത്തരവും ലഭിച്ചിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ശരിയായ സത്യം. ഇപ്പോ ഒരു ഡോക്ടർ അല്ല, ഒരു മോഷ്ടാവ് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു സമ്പന്നൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു തീവ്രവാദി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു സാധാരണക്കാരൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ആ പ്രാർത്ഥന?
യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ബോധപൂർവമുള്ള ആശയവിനിമയത്തിലൂടെ ഒരു ആരാധനാ വസ്തുവുമായുള്ള ബന്ധം സജീവമാക്കാൻ ശ്രമിക്കുന്ന ഒരു അഭ്യർത്ഥന. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു അഭ്യർത്ഥനയാണ്. ഇത് നമ്മളിൽ നടന്നു, നമ്മൾക്കതിൻ്റെ അനുഭവങ്ങൾ കിട്ടി, പക്ഷെ നമ്മളാരും അറിഞ്ഞിട്ടില്ല. നമ്മൾ എന്നിട്ടും നമ്മൾ പറയും, ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നു, പണ്ടേ എൻ്റെ പ്രാർത്ഥന മാത്രം ദൈവം എന്തേ കേൾക്കാത്തെ, സമ്പന്നന്മാർക്ക് ധാരാളം കൊടുക്കണു, ഞാൻ ഇപ്പോഴും കഷ്ടപ്പെടുന്നു, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ നമ്മൾ പറയുന്നു. പക്ഷെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ സ്വയം, അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി കാണിക്കുക എന്ന് പറയുന്നതിന്റെ കാരണം. ഇന്ന് ഞാൻ ഈ അവസ്ഥയിൽ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട് എങ്കിൽ ഈ സംസാരിക്കാനുള്ള ഈ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തിയത് ഞാൻ അറിയാതെ തന്നെ എൻ്റെ അകത്തളത്തിൽ നടന്ന ഒരു പ്രാർത്ഥനയുടെ ഉത്തരമാണ് എന്ന് തിരിച്ചറിവിലേക്ക് ഞാൻ എത്തുമ്പോഴാണ് നമ്മുടെ സൃഷ്ടാവിന് നന്ദി പറയാൻ നമുക്ക് കഴിയുന്നത്. നമ്മളെപ്പോഴും നമ്മളിലേക്ക് നോക്കുന്നതിന് പകരം നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന ഫലിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പോ പുറത്ത് ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു വലിയ അറിവുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ അറിവിലൂടെ ഒരുപാട് ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നു. അയാൾ വളരെ വളരെ ഭംഗിയായി ചടുലമായി സംസാരിക്കുന്നു, ക്ലാസ്സുകൾ എടുക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത വരികയാണ്, എന്തേ എനിക്കും അങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നുവെങ്കിൽ. ആത്മാർത്ഥമായ പ്രാർത്ഥനയാണത്. എനിക്കും അതുപോലെ ഒരു കഴിവുണ്ടായിരുന്നുവെങ്കിൽ എനിക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യാമായിരുന്നല്ലോ എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കും ആ സമയത്ത് നമ്മൾ. പക്ഷെ നമ്മളത് മറന്നുപോവുകയും ചെയ്യും. ആ ചിന്ത നമ്മുടെ മനസ്സിനെ മതിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമായി പുലരുകയും ഒരു കാലത്തിൽ നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് തിരിച്ചെത്തുമ്പോഴും നമ്മൾ ഈ കഴിഞ്ഞു പോയ ആ ചിന്തയിലുള്ള കാര്യത്തിൽ നമ്മൾ മറന്നു പോകും. നമ്മുടെ ആ പ്രാർത്ഥനയെ നമ്മൾ മറന്നു പോകും. അപ്പൊ നമ്മൾ എന്ത് പറ്റും? നമ്മൾ നന്ദി കെട്ടവരായി മാറും. നമ്മൾ ഈ മെഡിറ്റേഷനിൽ എല്ലാ ദിവസവും സാർ പറയാറുണ്ട്, thank you, thank you, thank you, അല്ലേ? നന്ദി പറയുന്നു. ആരോടാ നമ്മൾ നന്ദി പറയുന്നത്? നമ്മളെ സൃഷ്ടാവിനോട്, പ്രപഞ്ച ശക്തിയോടാണ് നമ്മൾ നന്ദി പറയുന്നത്. ഈ നന്ദി വാക്കുകൾ നമ്മുടെ ഇന്ന് നമ്മൾ ഏത് അവസ്ഥയിലുണ്ടോ ആ അവസ്ഥയിലേക്ക് എത്തിയത് നമ്മുടെ ആഗ്രഹങ്ങളാണ്, നമ്മുടെ പ്രാർത്ഥനകളാണ്, നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന ഉത്തരമാണ്. പിന്നെ പ്രാർത്ഥനയുടെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ പലരും പ്രാർത്ഥിക്കുന്ന അവസ്ഥകൾ മാറ്റങ്ങൾ ഉണ്ടാവും. ആ മാറ്റത്തിനനുസരിച്ചാണ് നമ്മുടെ അവസ്ഥകൾ രൂപപ്പെടുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം? എനിക്ക് സമ്പത്തില്ല, എനിക്ക് സമ്പത്തില്ലാത്ത ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണം? എനിക്ക് ശക്തിയില്ല, ശക്തിക്ക് വേണ്ടി എങ്ങനെ? ഇതൊക്കെ നമ്മൾ തിരിച്ചറിവോടുകൂടി നമ്മുടെ ബോധത്തിലേക്ക് കൊടുത്താൽ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും. അതായത് നമ്മുടെ ബോധം ഉണർന്ന് നമ്മുടെ ബോധത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന നമ്മളുടെ അഭ്യർത്ഥന, ഏത് പ്രപഞ്ചബോധത്തിലെ പ്രപഞ്ച ശക്തിയിലേക്ക് നമ്മുടെ ബോധത്തിലൂടെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു അഭ്യർത്ഥന, ആ അഭ്യർത്ഥന തീർച്ചയായും അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഈ ബോധത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ ഇത്തരം ഒരു ക്ലാസ്സുകളും അല്ലെങ്കിൽ ഇത്തരം ഒരു കൂട്ടായ്മയിൽ നമ്മൾ വന്നേ മതിയാവൂ. ഇപ്പോൾ ഈ മെഡിറ്റേഷനിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ, എനിക്ക് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, ഇതിനെന്താണ് ഒരു വഴി, എനിക്കിത് പോരല്ലോ, എനിക്ക് മാറണമല്ലോ, എവിടെയാണ് എനിക്കൊരു ഇതിനൊരു പ്രതിവിധിയുള്ളത് എന്ന് ചിന്തിച്ചതിന്റെ അതൊരു പ്രാർത്ഥനയാണ്. ചിന്ത എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ നിന്നാണ് ഈ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമ്മൾ പ്രാർത്ഥനകൾ കൂടുതലും ഈ ഭക്തിയുള്ള ആൾക്കാരും അതുപോലെയുള്ള ആളുകളൊക്കെയാണല്ലോ സാധാരണ പ്രാർത്ഥിക്കാറ്. എന്നാൽ യഥാർത്ഥ പ്രാർത്ഥന നടത്തിയവർ അവരിൽ നിന്ന് കിട്ടിയ അവരുടെ പ്രോഡക്റ്റുകളാണ് ഇന്ന് ലോകത്ത് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കുക? ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ സർ ഐസക് ന്യൂട്ടൺ, അദ്ദേഹത്തെ കുറിച്ച് നമ്മളെന്താ പറയുക? അദ്ദേഹത്തിന് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് അങ്ങനെ ഒരു ഗ്രാവിറ്റേഷൻ ലോ കണ്ടുപിടിച്ചു എന്നൊക്കെ നമ്മൾ പറയും. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ അകത്തളത്തിൽ നിന്നും വന്ന ചിന്ത ഒരു വൈകാരികമായ ചിന്തയായി മാറി അതിനെ അദ്ദേഹത്തിന്റെ ബോധത്തിലേക്ക് കൊടുത്തു. അത് പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥനയ്ക്ക് കിട്ടിയ ഉത്തരമായിരുന്നു ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ഗ്രാവിറ്റേഷനുമായി ബന്ധപ്പെട്ട എല്ലാ ശാസ്ത്രീയ തത്വങ്ങളും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതെല്ലാം. അതുപോലെ ഡോക്ടർ അലക്സാണ്ടർ ഫ്ലെമിംഗ്, അദ്ദേഹം കണ്ടുപിടിച്ച ആന്റിബയോട്ടിക് പെൻസിലിൻ, അദ്ദേഹം ഒരു വിധത്തിൽ പറഞ്ഞ അത് ഏറ്റവും വലിയൊരു പ്രാർത്ഥനയാണ് അദ്ദേഹം നടത്തിയത്. ലോക യുദ്ധത്തിൽ, ഒന്നാം ലോക മഹായുദ്ധത്തിൽ മുറിവേറ്റ് നരകിക്കുന്ന ഒരുപാട് ജനങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലേക്ക് ഒരു ഇമോഷൻ ഉണ്ടായി. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഇമോഷൻ ഉണ്ടാകുമ്പോഴാണ് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക. ഇമോഷനോടുകൂടി അദ്ദേഹം ചിന്തിച്ചു. നമ്മൾ പറയുമ്പോൾ അദ്ദേഹം ചിന്തിച്ചു, പക്ഷെ യഥാർത്ഥ അദ്ദേഹം പ്രാർത്ഥിച്ചു എന്ന് പറയാം. അദ്ദേഹം പ്രപഞ്ച ബോധത്തിലേക്ക് കൊടുക്കുകയല്ലേ ചെയ്തത് അദ്ദേഹത്തിന്റെ ചിന്തകളെ. ഇതിന് എന്താണൊരു പരിഹാരം? ഈ മനുഷ്യ ജന്മങ്ങൾ മരിച്ച് വ്യസനിക്കുന്ന വിഷമിക്കുന്ന ഈ അവസ്ഥയ്ക്ക് എന്താണൊരു പരിഹാരം? ആ ചിന്തയിലേക്ക് അദ്ദേഹം പോവുകയും അദ്ദേഹം അതൊരു കോൺവെക്സ് ലെൻസ് എടുത്തു വെച്ചിട്ട് കിരണങ്ങൾ ഒരു ആയിരക്കണക്കിന് കിരണങ്ങൾ അതിനുള്ളിലൂടെ കയറ്റിവിട്ട് ഒരു പോയിന്റ് ഒരു ഒറ്റ കിരണമായി ശക്തിയുള്ളതായി ഇപ്പുറത്തേക്ക് വിട്ടാൽ അതിന്റെ മുന്നിൽ പേപ്പർ വെച്ചാൽ കത്തിപ്പോകും. അത്ര ശക്തിയുള്ള കിരണമായിട്ട് അത് മാറും എന്ന് പറയുന്നത് പോലെ നമ്മുടെ ചിന്തയെ നമ്മുടെ ബോധത്തിലേക്ക് അത് ശക്തമായി കൊടുക്കുമ്പോൾ, വൈകാരികമായി കൊടുക്കുമ്പോൾ അതിന് നമുക്ക് ഉത്തരം കിട്ടും. അദ്ദേഹം അതിൽ നിന്ന് പെൻസിലിൻ കണ്ടുപിടിച്ചു. ലോകം ഇന്നും ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ. എത്രയോ വലിയ നന്മയാണ് കിട്ടിയത്. അദ്ദേഹം നന്ദിയുള്ളവനായിരുന്നു.
മനസ്സിലായോ? നമ്മൾ ആത്മീയ മേഖലയിൽ നിൽക്കുന്നവർ മാത്രമല്ല, ഈ ലോകത്തെ ഈ സകല മനുഷ്യരും അവരുടെ ചിന്തയിലൂടെ അവരുടെ പ്രാർത്ഥനയുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ലോകം നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യവർഗമല്ലാത്ത മറ്റു ജീവികൾ, പക്ഷികൾ, മൃഗങ്ങൾ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ചിന്ത എന്ന് പറയുന്ന ഒന്നില്ല. അവർക്ക് വിവേചന ബുദ്ധി എന്ന് പറയുന്നതൊന്നില്ല. വളരെ പ്രപഞ്ചത്തിന്റെ നിയമത്തിനെ അടിസ്ഥാനമാക്കി അവർ നേരം കറക്റ്റായി പാലിക്കപ്പെടുന്നു. അവരാ നിയമം, പ്രപഞ്ച ശക്തി, പ്രപഞ്ചബോധം അവരിലേക്ക് സമന്വയിപ്പിച്ചിരിക്കുന്ന നിയമം എന്താണോ ആ നിയമത്തെ അതുപോലെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാം നിർബാധം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കിളി 4 മണി വെളുപ്പിന് സുബൈക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതിന്റെ ഭക്ഷണം അതിന് ഉറപ്പാണ്. അതുപോലെ മറ്റു മൃഗാദികൾ, ആടുകൾ, മൃഗങ്ങൾ, ഇവയെല്ലാം രാവിലെ എഴുന്നേറ്റ് അതിന്റെ തല പുറത്തിട്ടൊരു പ്രത്യേക തരം നിൽക്കുന്നത് കാണാം. അത് പ്രകീർത്തനങ്ങളാണ്. എല്ലാ ജീവജാലങ്ങളും പ്രപഞ്ച സൃഷ്ടാവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ മനുഷ്യൻ രണ്ട് കാര്യങ്ങളാൽ സമ്മിശ്രമാണ്. അവന് നന്മയും അവനിൽ തിന്മയും, അതായത് നെഗറ്റീവ് പോസിറ്റീവ് അവനിൽ സമന്വയിപ്പിച്ചിരിക്കുന്നു. അതിലേതെടുക്കണമെന്ന് തീരുമാനിക്കുവാനുള്ള ആ ഒരു അവകാശം അവനിൽ നിക്ഷിപ്തമാണ്. ഇവിടെ നമ്മൾ തീരുമാനിക്കുന്ന തീരുമാനങ്ങളിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ മനസ്സ് ശൂന്യമാകണം, നമ്മുടെ ചിന്തകൾ നമ്മുടെ നിയന്ത്രണത്തിലാവണം, നമ്മുടെ ബോധം ഉണരുകയും വേണം. ഈ ബോധം ഉണരുമ്പോൾ നമ്മൾ പ്രപഞ്ചത്തോട് എന്താവശ്യപ്പെടുന്നുവോ അത് ലഭിക്കുക തന്നെ ചെയ്യും. പലപ്പോഴും നമ്മൾ അറിയാതെ വരുന്ന ചില പ്രാർത്ഥനകളുണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ കുട്ടികളെയോ നമ്മുടെ മറ്റ് ആരെങ്കിലോ നമ്മളൊരു വല്ലാത്തൊരവസ്ഥയിൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ അതൊരു പക്ഷെ പ്രാർത്ഥനയായി മാറാറുണ്ട്. ഇപ്പോ ആക്രമിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കും എന്ന പ്രവാചക വചനമുണ്ട്. ആക്രമിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥന, ഈ ആക്രമിക്കപ്പെടുന്ന അദ്ദേഹം ഒരുപാട് പീഡനങ്ങളെ എല്ലാം ഏറ്റുവാങ്ങി എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ടോ? ഇല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരുന്ന ആ ഓരോ പീഡനവും അദ്ദേഹത്തിന് ഒരു സഹായവും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ എൻ്റെ ഈ അവസ്ഥ, ആ ഒരു വൈകാരികമായ ഒരു അവസ്ഥ അദ്ദേഹത്തിന്റെ ബോധത്തിലേക്ക് വരികയും ആ ബോധത്തിൽ നിന്നും അത് പ്രപഞ്ച ബോധത്തിലേക്ക് എത്തുകയും അത് ദൈവം, പ്രപഞ്ച സൃഷ്ടാവ്, പ്രപഞ്ച യൂണിവേഴ്സൽ പവർ അതിനൊരു പ്രതിവിധി ഉടനെ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പോ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അപരനിൽ നന്മ ആഗ്രഹിക്കുക എന്നതാണ്. നമ്മുടെ പ്രാർത്ഥനകൾ വളരെയധികം ജീവസുറ്റതും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നതുമായി മാറണമെങ്കിൽ ബോധപൂർവം നമ്മൾ ആ വിഷയത്തെ വിശകലനം ചെയ്ത് നമ്മുടെ ബോധത്തിലേക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അത് നമുക്ക് കഴിയുന്നത് ഇത്തരം പ്ലാറ്റ്ഫോമിലൂടെയാണ്. എനിക്ക് ഈ തിരിച്ചറിവ്, നമുക്കൊരുപാട് അറിവുകൾ നമുക്ക് ധാരാളം ഉണ്ടാവും, നമ്മുടെ ഡിഗ്രികൾ എടുത്തിട്ടുണ്ടാവും, ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടാവും, പലതും പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ അറിവുകളൊക്കെ എവിടെയൊക്കെ പ്രയോഗിക്കണമെന്നും ഇതിന്റെയൊക്കെ ഗുണം എന്താണെന്നും അറിയണമെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്ലാസ്സിൽ വന്നത് കൊണ്ടാണ് എനിക്കത് സംഭവിച്ചത്. അതിനേക്കാൾ ഉപരി ഇതിൽ നടക്കുന്ന ട്രഷർ എന്ന കോഴ്സ് വളരെ അതിമനോഹരമായി. ഞാൻ ഇതിനു മുൻപ് ഒന്നും ഇതുപോലൊരു ക്ലാസ് എടുത്തിട്ടില്ല. എനിക്കൊരുപാട് കാര്യങ്ങൾ അറിയാം. ഞാൻ എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടങ്ങളായിരുന്നു. പക്ഷെ പുറത്തേക്ക് സംസാരിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. പക്ഷെ ഇന്ന് അതെല്ലാം എനിക്ക് ആർജിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ട്രഷർ എന്ന കോഴ്സിന്റെ അതിമഹത്തരമായ ഒരു കഴിവ് തന്നെയാണ്. അത് വളരെ ചിട്ടയോടുകൂടി അത് മോഡിഫൈ ചെയ്ത് അതിനെ ഒരു നല്ലൊരു പ്രൊഡക്റ്റാക്കി അത് നമ്മളിലേക്ക് ഏത് സാധാരണക്കാരിലേക്കും എത്തുന്ന വിധത്തിൽ അതിനെ സംവിധാനിച്ച് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഏറ്റവും ആദരണീയനായ കരീം സാറിന് ഞാൻ എല്ലാ നന്ദിയും പറയുകയാണ്. ഇത് എൻ്റെ ആത്മാവിൽ നിന്ന് വരുന്ന എൻ്റെ ഒരു ആത്മശക്തി തന്നെയാണ്. ഞാൻ പ്രപഞ്ചബോധവുമായി ഞാൻ ബന്ധപ്പെടുന്നതിൻ്റെ ബഹിർസ്ഫുരണങ്ങളാണിത്. It's my soul power. ഇതില് എല്ലാവർക്കും ഇതിൻ്റെ അവസരം ഉണ്ടാവട്ടെ. ഇതിലേക്ക് വരുവാനും ഇത് ആസ്വദിക്കുവാനും ഒരു ഉൾവിളി എല്ലാ മനുഷ്യരിലേക്കും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ എളിയ സംസാരം കേട്ടിരുന്ന എല്ലാവർക്കും ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും നമ്മൾ ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. സർവേശ്വരൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല ഒരവസ്ഥയിലേക്ക്, ബോധത്തിൽ ജീവിക്കുന്ന ഒരവസ്ഥയിൽ എല്ലാ വികാരങ്ങളെയും നിയന്ത്രിക്കുവാനും നല്ല ആത്മ സംതൃപ്തിയോടുകൂടി നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവ് പിരിയുന്നത് ആസ്വദിക്കുവാനുമുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയട്ടെ. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
Thank you, sir. Thank you, thank you so much.
Thank you, sir.
Thank you, thank you.
Thank you, sir. Thank you, thank you.
Sir, thank you, thank you.
Thank you, thank you.